നിങ്ങൾക്കൊരു കിഡിലൻ സംഭവം, നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിലോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആണെങ്കിലോ ഒരു എംപ്ലോയി ആണെങ്കിലോ ആരാണെങ്കിലും നിങ്ങളുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ ബിസിനസ് കാർഡാണ്. ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ബിസിനസ് കാർഡിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇതൊരു ഡിജിറ്റൽ ബിസിനസ് കാർഡാണ്. കണ്ടില്ലേ, പേരൊക്കെ എംബഡ് ചെയ്തിട്ട് റോയൽ ലുക്കുള്ള ഗോൾഡൻ ബിസിനസ് കാർഡ്. ഈ കാർഡ് നമുക്ക് ഇങ്ങനെ തന്നെ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. ഈ കാർഡിനകത്ത് നിങ്ങളുടെ പ്രൊഫൈല്, നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ കമ്പനിയുടെ വെബ്സൈറ്റ്, നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ്, അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ അടക്കം നിങ്ങൾക്ക് ഇതിനകത്തേക്ക് എംബഡ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങളുടെ കമ്പനിയുടെ ബ്രോഷർ പി ഡി എഫ് ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്യിപ്പിക്കാൻ. കണ്ടില്ലേ, സാധാരണ രീതിയിൽ ഈ ഒരു കാർഡിന് നല്ല വില കൊടുത്തിട്ട് വാങ്ങിക്കുന്നതാണ്. പക്ഷേ പലപ്പോഴും ഇങ്ങനെയുള്ള കാർഡുകൾ വലിയ വില കൊടുത്ത് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒറ്റ കാർഡേ ഉണ്ടാവുള്ളൂ. ഈ ഒരു കാർഡിനെ കൊണ്ട് നമ്മൾ തന്നെ പേഴ്സിൽ വെച്ചിട്ട് എല്ലായിടത്തും ടാപ്പ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അരോചകമാണ്. ഇത് വളരെ തുച്ഛമായ രീതിയിൽ വിലയിൽ നിങ്ങൾക്ക് കാർഡുകൾ പ്രിന്റ് ചെയ്ത് തരുന്ന ഒരു സംവിധാനമാണ്. ഇതേപോലെ നിങ്ങൾക്ക് നൂറോ ഇരുന്നൂറോ മുന്നൂറോ കാർഡുകൾ അടിക്കാൻ പറ്റും. അതും സാധാരണ രീതിയിലുള്ള ഇതിന്റെ പ്രൈസിനല്ലാതെ അതിന്റെ പത്തിലൊന്ന് പ്രൈസിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ആർക്കെങ്കിലും ഇത് ആഗ്രഹമുണ്ടെങ്കിൽ W W W dot Malayali business dot com എന്നുള്ള പേജിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇതിന്റെ ഡീറ്റെയിൽസ് കാണാം. അതല്ലെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. എല്ലാവരും ഡിജിറ്റലൈസ് ആവുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം. കാരണം അത് will be always remaining on the air. Muneer Al Wafa with love.